ലോകചരിത്രത്തെ മുച്ചൂടം ഗ്രസിച്ച ഒരു മഹാപ്രതിഭ മുഹമ്മദ് ഫാതിഹ്. ചരിത്രം നാളിതുവരെ ഇത്രമേൽ പ്രതിഭയും ഇത്രമേൽ ധീരനും ഇത്രമേൽ മികവുമുള്ള മറ്റൊരു ഭരണാധികാരിയെ കണ്ടിട്ടുണ്ടോ എന്നത് തന്നെ സംശയാസ്പദമായി നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. യൂറോപ്പിൻ്റെ ചരിത്രത്തെ ആധുനികവും മധ്യകാലവും എന്നാക്കി മാറ്റിയ, അതല്ലെങ്കിൽ മധ്യകാലത്ത് നിന്ന് യൂറോപ്പിനെ ആധുനികതയിലേക്ക് നയിച്ചു കൊണ്ടുപോയ ഒരു മഹാപ്രതിഭയാണ് മുഹമ്മദ് ഫാതിഹ്. പിൽക്കാലത്ത് വന്ന അധിനിവേശത്തിന് അധിനിവേശത്തിൻ്റെ പുതിയ വഴികൾ യൂറോപ്പ് കണ്ടെത്താനും അതോടൊപ്പം അധിനിവേശത്തിൻ്റെ ചരിത്രങ്ങളെ ഒരു പുതിയ വീതിയിലേക്ക് ദിശ മാറ്റി വരക്കാനും കാരണക്കാരനായത് മുഹമ്മദ് ഫാത്തിഹായിരുന്നു. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദീസിൽ നിന്നാണ് ആ ചരിത്രത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബ് താരീഖിൽ കബീറിൽ പറയുന്നു, ലുത്ഫത്തഹന്നൽ ഖുസ്തന്തീനിയത്തു ഫലനിഅമൽ അമീറു അമീറുഹ വലനിഅമൽ ജയ്ഷു ദാലിക്കൽ ജയ്ഷ്. തീർച്ചയായും പിൽക്കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കുസ്തന്തീനിയ മോചിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. അന്ന് അതിന് നേതൃത്വം നൽകുന്ന അമീർ, അതിൻ്റെ സ്ഥാനാധിപൻ, അതുപോലെ തന്നെ അതിൻ്റെ നേതൃരംഗങ്ങളിലുള്ളവർ മുഴുവനും ആ സൈന്യവും വളരെയധികം അവർക്ക് മംഗളങ്ങൾ, അവർക്ക് അഭിനന്ദനങ്ങൾ, അവർ എത്രമേൽ ഉന്നതർ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത്രമേൽ വിശാലമായ തീർത്തും വിദൂര ദിക്കിൽ നിന്ന് ഒരു വലിയ സത്യത്തെക്കുറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നേ തിരിച്ചറിഞ്ഞൊരു ചരിത്രമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ പിൽക്കാലഘട്ടത്തിൽ ഖുലഫാ ഉർ റാഷിദുകളുടെ ചരിത്രങ്ങൾ, അതോടൊപ്പം തന്നെ അമവിയാക്കളുടെയും തുടങ്ങി അബ്ബാസിയാക്കളുടെയും തുടങ്ങി മുഴുവൻ ഭരണാധികാരികളും ആ ഒരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്ന ആ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് സ്വന്തമാകണമെന്ന് കരുതി കുസ്തന്തീനിയയിലേക്ക് വണ്ടി കയറുകയും അവിടെ സമരങ്ങൾ നടത്തുകയും പലതും പരാജയപ്പെടുകയും ഏകദേശം മുപ്പതിനായിരത്തോളം മുസ്ലിം സൈന്യങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്തതാണ് ഇസ്ലാമിക ചരിത്രങ്ങളിൽ വിശാലമായി നമുക്ക് കാണുന്നത്.
ഉസ്മാനിയ ഖിലാഫത്ത് എന്ന് പറയുന്ന വിശാലമായ ഒരു ചരിത്ര പോംവഴി ചരിത്ര വഴികളെ ഉസ്മാൻ ഖാൻ എന്ന എ ഡി ആയിരത്തി മുന്നൂറിൽ സ്ഥാപിച്ച ഉസ്മാനിയ ഖിലാഫത്ത് ഏകദേശം ഷേർഷാ രാജാവിനോളം ഏകദേശം ഏഴു ഏഴായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയിലുള്ള ഒരു ഭരണ ഭരണവ്യവസ്ഥിതിയെ ഷേർഷയുടെ രാജ്യത്തോളം വിശാലമായ ഒരു രാജകീയ വ്യവസ്ഥിതിയിലേക്ക് മാറ്റിയത് ഏഴാമത്തെ ഭരണാധികാരിയായ മുഹമ്മദ് ഫാത്തിഹായിരുന്നുവെന്ന് ചരിത്രം അടയാളപ്പെടുത്തുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖന്ദഖ് കിടങ്ങ് കീറുമ്പോൾ അങ്ങേയറ്റം വിശപ്പും പരിവട്ടവുമായി കഴിഞ്ഞിരുന്ന സ്വഹാബത്തിനോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾ ബേജാറാവേണ്ടതില്ല, കിസ്രയും കൈസറും അവയുടെ സമ്പത്തുകളെല്ലാം നിങ്ങൾക്കുള്ളതാണ്, പിൽക്കാലഘട്ടത്തിൽ അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോഴും ആ ഹബീബിൻ്റെ മുഅ്ജിസത്തിൻ്റെ നാവ് കൊണ്ട് പറഞ്ഞ ആ ഒരു പ്രവചനം പൂർണ്ണമായും അക്ഷരാർത്ഥത്തിൽ സത്യമായി പുലരുന്ന ചരിത്രമാണ് മുഹമ്മദ് ഫാത്തിഹയിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. തീർച്ചയായും ഒരു രാഷ്ട്ര വികസനം എന്നതിനപ്പുറം ഒരു സ്നേഹസമ്പന്നനായ ഒരു സൈന്യാധിപൻ, അതോടൊപ്പം ഒരു രാഷ്ട്രത്തിന് രാഷ്ട്രത്തെക്കുറിച്ച് അതാ ഇസ്ലാമിക സംസ്കൃതിയെക്കുറിച്ച് കൂടുതൽ വിശാലമായി ധിഷണാത്മകമായി ചിന്തിച്ച ഒരു മഹാമനീഷി എന്നിങ്ങനെ തുടങ്ങണം മുഹമ്മദ് ഫാത്തിഹിനെക്കുറിച്ച് ചരിത്രം പറഞ്ഞു തുടങ്ങാൻ. എ ഡി ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് മഹാനായ മുഹമ്മദ് ഫാത്തിഹ് സുൽത്താൻ മുറാദിൻ്റെ മകനായിട്ട് ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസവ സമയത്ത് തന്നെ മുഹമ്മദ് മുറാദിൻ്റെയും ഫാത്തിമ ദമ്പതികളുടെ മകനായി ജനിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവായ അദ്ദേഹത്തിൻ്റെ പിതാവ് മുറാദ് ഇങ്ങനെ പ്രഖ്യാപിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ ലഖദ് തഫത്തഹത് വർദത്തുൻ മുഹമ്മദിയത്തുൻ ഫി റൗദത്തി മുറാദ്. ഈ മുറാദിൻ്റെ ആ ഒരു പൂന്തോട്ടത്തിൽ ഈ ഒരു രാജ്യം പൂർണ്ണമായും വിശാലമായി തുറക്കാൻ ഭേദ്യമായ പുറക്കാൻ തുറക്കാൻ യോഗ്യമായ ഒരു പണ്ഡിത വരേണ്യൻ, അതല്ലെങ്കിൽ ഒരു ഭരണാധികാരിയാണ് ഇവിടെ വിരിഞ്ഞിരിക്കുന്നത് എന്ന് പ്രഖ്യാപിക്കുകയാണ്. കൊച്ചു പ്രായത്തിൽ തന്നെ ഏകദേശം ആറാമത്തെ വയസ്സിൽ തന്നെ രാജ്യത്തിൻ്റെ ഭരണരംഗങ്ങളിലേക്ക് അദ്ദേഹത്തെ പിച്ച വെച്ച് വരുന്നത് തന്നെ ഒരു ഭരണാധികാര രംഗങ്ങളിലേക്കാണ്. പത്താമത്തെ തൻ്റെ പത്താമത്തെ വയസ്സിൽ തന്നെ രാജ്യത്തെ തുർക്കിയിലെ പല പ്രവിശ്യകളുടെയും ഭരണാധികാരിയായി മഹാനായ മുഹമ്മദ് ഫാത്തിഹ് മാറുകയാണ്. ഇത്രമാത്രം കൊച്ചു പ്രായത്തിൽ തന്നെ ചരിത്രം തിരുത്തിയ ഒരു മഹാമനീഷി. അദ്ദേഹത്തിന് കുസ്തന്തീനിയ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുന്ന സമയത്ത് കേവലം ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. അഥവാ ഇത്രമേൽ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രമാത്രം വിശാലമായ മികവും വിപ്ലവവും തീർത്തത് ചരിത്രത്തിൽ മറ്റൊരിട മറ്റൊരിടത്തും മറ്റാരെയും നമുക്ക് കാണാൻ കഴിയില്ല. കുസ്തന്തീനിയ കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ചരിത്രം പറയുമ്പോൾ അഥവാ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ ഇന്നും ലോകത്തിൻ്റെ ഇരുപത്തിയഞ്ച് പട്ടണങ്ങളിൽ ഏറ്റവും പ്രഥമ സ്ഥാനങ്ങളിലുള്ള ഒരു പട്ടണമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് പുലരാൻ വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായ സമരങ്ങൾ നടക്കുന്നുണ്ട്. പിന്നീട് മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നടക്കുന്നുണ്ട്. സുലൈമാൻ ഭരണാധികാരിയുടെ കാലത്ത് ലക്ഷക്കണക്കിന് മുസ്ലിം സൈനികർ പോവുകയും അതിൽ മുപ്പതിനായിരത്തോളം ആളുകൾ സൈനികർ അവിടെ കിടന്ന് കൊല്ലപ്പെടുകയും ചെയ്തിരുന്നുണ്ട്. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ചരിത്രമെന്ന് പറയുമ്പോൾ ഇസ്ലാമിക നാഗരികതയുടെ, ലോക നാഗരികതയുടെ ചരിത്രം കൂടിയാണ്. അഥവാ റോമാ സാമ്രാജ്യത്തിൻ്റെ സ്ഥാ തലസ്ഥാനമായിരുന്നു യൂറോ കുസ്തന്തീനിയ, കോൺസ്റ്റാന്റിനോപ്പിൾ. അഥവാ എ ഡി ആയിരത്തി എ ഡി നാനൂറിൽ രണ്ടായി വിഭജിച്ചപ്പോൾ, റോമ സാമ്രാജ്യം പൊട്ടിപ്പിളരുകയും അത് രണ്ടായി വിഭജിക്കപ്പെടുകയും ചെയ്തപ്പോൾ ബൈസന്റൈൻ തലസ്ഥാനമായിട്ട് വരികയാണ്. ആയിരത്തി ഒരുന്നൂറ് സംവത്സര കാലത്തെ ആധിപത്യം മഹാനായ മുഹമ്മദ് ഫാത്തിഹ് റളിയല്ലാഹു അൻഹു ഒരു സമരത്തിലൂടെ അങ്ങ് ജയിച്ചടക്കുകയാണ്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തി ഒമ്പതിന് ഹിജ്റ എണ്ണൂറ്റി അൻപതിനാണ് മഹാനായ മുഹമ്മദ് ഫാത്തിഹ് കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുന്നത്. അഥവാ ഇസ്ലാമിക ലോകത്ത് നാവികസേന എന്ന് പറയുന്ന ഒരു പുതിയ വ്യവസ്ഥിതി തന്നെ തുടങ്ങുന്നത് മഹാനായ മുഹമ്മദ് ഫാത്തിഹയാണ് എന്നാണ് ചരിത്രങ്ങളിൽ നിന്ന് കാണുന്നത്. അഥവാ നാവികസേന വികസിപ്പിച്ചു, ചെറിയ രീതിയിലുള്ള സൈ സൈനികമായ കടൽ കടന്നുള്ള അക്രമങ്ങളൊക്കെ ഉണ്ടെങ്കിലും പ്രത്യേകമായി പരിശീലനങ്ങളും അതോടൊപ്പം പ്രത്യേകമായ ചിട്ടവട്ടങ്ങളും നൽകി കൃത്യമായി ആസൂത്രിതമായി നീക്കുപോക്കുകൾ നടത്താൻ മാത്രം യോഗ്യമായ ഒരു നാവികസേനയുടെ സമ്പ്രദായം തുടങ്ങിയത് മുഹമ്മദ് ഫാത്തിഹായിരുന്നു. അഥവാ ഈ യൂറോപ്പിലേക്ക് അതോ ഖിലാഫത്തിൻ്റെ ഖുലഫാ റാഷിദുകളുടെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിക ലോകം വിശാലമായെങ്കിലും അതിനെ കൂടുതൽ പഠന വിധേയമാക്കുകയും ഇസ്ലാമികമായ പ്രചരണം കൂടുതൽ യൂറോപ്പിലേക്ക് കടന്നെത്താൻ യൂറോപ്പിലേക്ക് ചെന്നെത്താൻ പ്രയാസമായി കിടന്നിരുന്നത് ഇസ്താംബൂളായിരുന്നു, അഥവാ ഈ കോൺസ്റ്റാന്റിനോപ്പിളായിരുന്നു. കാരണം രണ്ട് ഭാഗവും സമുദ്രവും അതോടൊപ്പം മലനിരകളാൽ ചുറ്റപ്പെട്ട കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് കടന്നെത്താൻ, അതുവഴി കടന്ന് സിൽക്ക് സിൽക്ക് വേയിലൂടെ പട്ടുപാതയിലൂടെ കടന്നു വേണം യൂറോപ്പിലേക്ക് എത്താൻ. അവിടെ പൂർണ്ണമായും ഇത്തരത്തിലുള്ള ബൈസന്റൈൻ ചക്രവർത്തിയുടെ നേതൃത്വത്തിലുള്ള അക്രാമകമായ ഒരു സാമൂഹികമായ വ്യവസ്ഥിതിയായതിനാൽ തന്നെ മുസ്ലിം സൈനികർക്ക് യൂറോപ്പിലേക്ക് കടന്നെത്താൻ പ്രയാസമായ ഒരു സാഹചര്യങ്ങളിലാണ് മുഹമ്മദ് ഫാത്തിഹ് എന്ന് പറയുന്ന ഒരു നവോത്ഥാന നായകനെ, ഒരു ദിഷണാശാലിയെ ചരിത്രം പ്രസവിക്കുന്നത്. അഥവാ കേവലം കോൺസ്റ്റാന്റിനോപ്പിൾ മാത്രമല്ല മുഹമ്മദ് ഫാത്തിഹ് വിജയിക്കുന്നത് വിജയിച്ചടക്കുന്നത്. അഥവാ വ്യത്യസ്തങ്ങളായ നാടുകൾ സെർബിയ, ബോസ്നിയ, ഗ്രീസ്, ക്രീമിയ, നറാബോസം, സെനൂബ് തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പ്രവിശ്യകളും ചെറു കൊച്ചു രാജ്യങ്ങൾ മുഴുവനും മഹാനായ മുഹമ്മദ് ഫാത്തിഹ് ജയിച്ചടക്കുന്നുണ്ട്. മാത്രമല്ല ഇറ്റലിയെ തന്നെ ആക്രമിക്കുകയും ഇറ്റലി പക്ഷേ ഇറ്റലി ഇറ്റലി അദ്ദേഹം ആക്രമിച്ചു. പക്ഷേ ഇറ്റലിയുടെ ഒരു മോചനം അദ്ദേഹത്തിലൂടെ സാധ്യമായില്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ക്രീമിയയുടെ ഭരണാധികാരിയായിരുന്ന അഹമ്മദ് പാഷയാണ് ഇറ്റലിയെ പിന്നീട് ഇസ്ലാമികമായ ലോകത്ത് ഇസ്ലാമികമായ ചരിത്ര രീതികളിലേക്ക്, ഇസ്ലാമികമായ സംവിധാനങ്ങളിലേക്ക് ഇറ്റലിയെ ചേർക്കുന്നത്. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ചരിത്രം, കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ തുർക്കിയുടെ കോൺസ്റ്റാന്റിനോപ്പിൾ ആ ഒരു വിജയം ചരിത്രലിപികളിൽ തങ്ക അധ്യായങ്ങളായിട്ട് എഴുതപ്പെട്ടിട്ടുണ്ട്. അഥവാ ലോകം മുഴുവൻ ഒരു രാജ്യമാകും ഒരു രാജ്യമാകുമായിരുന്നെങ്കിൽ അതിനെ അതിൻ്റെ തലസ്ഥാനമാകാൻ മാത്രം പോന്ന ഏറ്റവും കൂടുതൽ ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികമായും എല്ലാം മേളിച്ച ഒരു പ്രദേശമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ എന്നായിരുന്നു ജനങ്ങളുടെ വിശ്വാസം. അഥവാ ലോകത്തിന് തലസ്ഥാനമാകാൻ തന്നെ പോന്ന അത്രമാത്രം വിശാലമായ, അത്രമാത്രം സാംസ്കാരിക സമ്പന്നമായ നാഗരിക സംസ്കാരങ്ങളുടെ വിളഭൂമിയായിരുന്ന ഒരു പ്രദേശം അത് ഇസ്ലാമികമായ ആ ഒരു ഭരണചക്രങ്ങളിലേക്ക്, ഭരണവ്യവസ്ഥിതിയിലേക്ക് കൂട്ടിച്ചേർക്കുക എന്ന ഒരു ചരിത്രപരമായ ദൗത്യമാണ് മുഹമ്മദ് ഫാത്തിഹ നടത്തിയത്. അഥവാ ബൈസന്റൈൻ, ഒന്നാം ബൈസന്റൈൻ ചക്രവർത്തിയാണ് കോൺസ്റ്റാന്റിനോപ്പിൾ സ്ഥാപിക്കുന്നത്. പിന്നീട് പതിനൊന്നാം ബൈസന്റൈൻ ചക്രവർത്തിയിൽ നിന്നാണ് മഹാനായ മുഹമ്മദ് ഫാത്തിഹ് ഈ കോൺസ്റ്റാന്റിനോപ്പിളിനെ കീഴടക്കുന്നത്. യൂറോപ്പിലേക്കുള്ള ഇസ്ലാമിക പ്രവേശ പ്രവേശത്തിന് അതോടുകൂടി ഒരു നാന്തി കുറിക്കുകയാണ്. പിന്നീട് ഏഷ്യ ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് നട നടന്നെത്താനുള്ള ആ ഒരു വഴികൾ പൂർണ്ണമായും ഈ ഒരു കോൺസ്റ്റാന്റിനോപ്പിൾ കേന്ദ്രിതമായതുകൊണ്ട് തന്നെ വിപണന രംഗങ്ങളിലും ബിസിനസ് രംഗങ്ങളിലും മാർക്കറ്റ് രംഗങ്ങളിലും മറ്റുള്ള എല്ലാ രംഗങ്ങളിലേക്കും ഒരു പുതിയ ചക്രവാളം തന്നെ തുറക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പരാമർശിച്ചത്, യൂറോപ്പിനെ മധ്യകാലത്ത് യൂറോപ്പിൻ്റെ ചരിത്രങ്ങളെ മിഡിവൽ പീരീഡിൽ നിന്ന് മോഡേൺ പീരീഡിലേക്ക് മാറ്റുന്നത് ഈ തുർക്കികളുടെ കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ കീഴടക്കലായിരുന്നു എന്ന് വേണം പറയാൻ. അഥവാ വ്യത്യസ്തങ്ങളായ രീതികളിൽ വിവിധങ്ങളായ സന്ധികളിലൂടെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുമായിട്ട് മുഹമ്മദ് ഫാത്തിഹ് സന്ധി സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അത്തരം സന്ധി സംഭാഷണങ്ങളിലൊന്നും കൃത്യമായും ഒഴിഞ്ഞു മാറാനും അതോടൊപ്പം ഞങ്ങളുടെ രാജ്യം ഞങ്ങളുടെ വ്യവസ്ഥിതിയിൽ നിന്ന് ക്രിസ്ത്യൻ മേലാധിപത്യത്തിൽ നിന്ന് ഒരിക്കലും മാറിത്തരില്ല എന്നുള്ള ഒരു അക്രാമകമായ അതല്ലെങ്കിൽ ഒരു ഭീഷണകമായ ഒരു സാഹചര്യത്തിലായിരുന്നു മഹാനായ മുഹമ്മദ് ഫാത്തിഹ് ഒരു സായുധപരമായ ഒരു നീക്കുപോക്കുകളിലേക്ക് ചിന്തിക്കേണ്ടി വന്നത്. വ്യത്യസ്തങ്ങളായ സന്ധി സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്, പല കത്തിടപാടുകളും നടത്തുന്നുണ്ട്. അവിടെ അവിടെയൊന്നും ഒതു ഒരിക്കലും ഒതുങ്ങിക്കൊടുക്കാത്ത കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ആ ഒരു ധിക്കാരപരമായ സമീപനങ്ങളാണ് പലപ്പോഴും അക്രമങ്ങളിലേക്ക് നേരിട നേരിടേണ്ടി വരുന്നത്. ആ അദ്ദേഹം കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ തീരത്തെത്തിയപ്പോൾ അവിടെ നിന്ന് തൻ്റെ സൈനികർക്ക് നൽകുന്ന ചില ഉപദേശങ്ങളുണ്ട്. ചരിത്രത്തിൻ്റെ നിഘണ്ടുവിൽ തീർത്തും ശ്രദ്ധേയമായ അധ്യായങ്ങളായി അത് നമുക്ക് കാണാൻ കഴിയും. ഇന്നും മഹാനായ മുഹമ്മദ് ഫാത്തിഹിനെ ഒരു ഒരു അക്രമിയായിട്ട് അല്ലെങ്കിൽ ഒരു അക്രമി അക്രമ ഭരണാധികാരിയായിട്ട് തുർക്കിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അക്രമിയായിട്ട് യൂറോപ്പ് പരിചയപ്പെടുത്തുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഒരു കനിവും അനുകമ്പയും സിമ്പതിയും ചേർന്ന ഒരു വിശാലമായ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അഥവാ ആരാധനാലയങ്ങൾ ആക്രമിക്കരുത്, അബലകളെയും പാവങ്ങളെയും പുരോഹിതന്മാരെയും സ്ത്രീകളെയും ഒരിക്കലും നിങ്ങൾ ആക്രമിക്കരുത് എന്നുള്ള ഒരു ഉപദേശമാണ് ആ കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തുന്നത്. അഥവാ തൻ്റെ സൈനികർക്ക് ആത്മധൈര്യം പകരുന്ന മുഴുവൻ പ്രചോദനങ്ങളും പ്രോത്സാഹനങ്ങളും നൽകി അദ്ദേഹം പറയുന്നു, എനിക്ക് ഈ കുസ്തന്തീനിയയുടെ മണ്ണിൽ ഒരു സിംഹാസനം പണിയുക, അതല്ലെങ്കിൽ എനിക്ക് ഒരു ഒരു ഖബർ പണിയുക, രണ്ടല്ലാതെ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം എൻ്റെ മുന്നിലില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് ഫാത്തിഹ് അത് അഥവാ അദ്ദേഹത്തിൻ്റെ ആറാമത്തെ വയസ്സിൽ തന്നെ എനിക്ക് കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കണം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് അദ്ദേഹം ലോകത്തിൻ്റെ ചക്രവാളങ്ങളിലേക്ക് കടന്നു വരുന്നത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് സ്ഥാപിക്കണം, ആ ഒരു മുഅ്ജിസത്ത് സത്യമായി പുലരണം, അതിന് ആ നിഅമൽ അമീറു എന്ന് പറഞ്ഞ ആ ഒരു ശ്രേഷ്ഠനായ ഒരു അമീർ ഞാനായി മാറണം എന്നൊക്കെ അദ്ദേഹം ആ ഒരു പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. ആദ്യമായി തുർക്കിയിലേക്ക് പോകുന്നു. തുർക്കിയിലെ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് ചെന്ന് അവിടുത്തെ അയോസോഫിയ ഇന്നും വിവാദങ്ങളിലേക്ക്, മുഹമ്മദ് ഫാത്തിഹെ ചരി ചരിത്രത്തിൻ്റെ പുസ്തകങ്ങളിലേക്ക്, അതല്ലെങ്കിൽ ഇന്നും നമ്മുടെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നത് അയാസോഫിയയുടെ പുതിയ അനുകൂലമായ തുർക്കി അനുകൂലമായ വിധിയോട് കൂടിയിട്ടാണ്. അതോട് കൂടിയിട്ടാണ് മുഹമ്മദ് ഫാത്തിഹിൻ്റെ ക്രൂരത എന്ന പേരിൽ ഒരു പുതിയ അധ്യായം ലോക ചരിത്രത്തിൽ ചർച്ചയാകുന്നത്. എന്നാൽ അയോസോഫിയയിലേക്ക് കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ വേണ്ടി മുഹമ്മദ് ഫാത്തിഹ് പോകുമ്പോൾ ആദ്യമായി അവിടെ പോകുന്നു. അവിടെ പോകുമ്പോൾ അവിടെയുള്ള പുരോഹിതർ അദ്ദേഹത്തെ കണ്ട് വളരെയധികം വിറച്ച് ഓരോ ഒളിത്താവളങ്ങളിലേക്ക് മാറുമ്പോൾ മുഹമ്മദ് ഫാത്തിഹ് അവിടെ ചെന്നുകൊണ്ട് പറയുന്നത്, ഒരിക്കലും ഞാൻ നിങ്ങളെ ആക്രമിക്കില്ല, നിങ്ങൾ സമാധാനപരമായി മുന്നോട്ട് വരിക, സ്നേഹപരമായി മുന്നോട്ട് വരിക, എങ്കിൽ നിങ്ങളെ ഒരിക്കലും ആക്രമിക്കില്ല എന്ന് പറഞ്ഞിട്ട് പൂർണ്ണമായും പ്രചോദനവും പ്രോത്സാഹനവും നൽകിയ കൃത്യമായ ഒരു അധ്യായം മഹാനായ മുഹമ്മദ് ഫാത്തിഹിൻ്റെ ചരിത്രത്തിൽ കാണുന്നുണ്ട്. എന്നാൽ പുതിയ വായനകൾ ചെല്ലുന്നത് അങ്ങ് ചെല്ലുകയും പുരോഹിതരെ അടിച്ചൊതുക്കുകയും എന്നിട്ട് അടിമച്ചന്തയിൽ കൊണ്ടുപോയി അവരെ വിൽക്കുകയും ചെയ്തു എന്നുള്ള അത്തരം ആരോപണങ്ങളുടെ മറ്റു വശങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് നമുക്ക് കടന്നു ചെല്ലാം. അയോസോഫിയ എയെ പറയുമ്പോൾ അവിടെ ഒരു ക്രൂരമായ റോമൻ അധ്യായം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതോ ബിംബാരാധനയെ ബിംബാരാധ ബിംബാരാധകയായിരുന്ന റോമൻ സൈന്യങ്ങളിൽ അയോസോഫിയ എന്ന് പറയുന്ന ഒരു താത്വികയായ ഒരു വനിത ബിംബാരാധനയെ എതിർക്കുകയും അങ്ങനെ അദ്ദേഹം അവള് അവളെ ബിംബാരാധനായ റോമൻ ചക്രവർത്തി കൊല്ലുകയും അവരുടെ ഓർമ്മകളിൽ നിന്നാണ് അയാസോഫിയ എന്ന് പറയുന്ന ഒരു വലിയ പള്ളി അല്ലെ ക്രിസ്ത്യൻ പള്ളികൾ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്നത്. അത് വ്യത്യസ്തങ്ങളായ ക്രിസ്തു വിഭാഗങ്ങൾ കീഴടക്കുമ്പോൾ അതിനനുസരിച്ച് കത്തോലിക്കയുടെയും മറ്റുള്ള വിഭാഗങ്ങളുടെയും മുഴുവൻ മാറി മാറിയാകുന്നുണ്ട്. അവിടെയൊക്കെ ഒരു ക്രൂരത ക്രൂരതയുടെ അധ്യായങ്ങൾ ചരിത്രത്തിൻ്റെ പുസ്തകങ്ങൾ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് അത്താതുർക്കോട് കൂടി അത്താതുർക്ക് അത് മ്യൂസിയമാക്കി മാറ്റലോട് കൂടിയിട്ടാണ് ചരിത്രം മറ്റൊരു വഴിത്തിരിവ് വഴിത്തിരിവിലേക്ക് വരുന്നത്. അങ്ങനെ മഹാനായ മുഹമ്മദ് ഫാത്തിഹ് ആക്കിയ ഒരു പള്ളിയിലേക്ക് പുനഃസ്ഥാപിത പുനഃസ്ഥാപിക്കപ്പെടുന്ന ഇടങ്ങളിലേക്കാണ് ഇത്തരത്തിലുള്ള ചരിത്രങ്ങളുടെ ഒരു ട്വിസ്റ്റ് കടന്നു വരുന്നത്. നമുക്ക് കുസ്തന്തീനിയയിലേക്ക് കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് മുഹമ്മദ് ഫാത്തിഹ് കടന്നു ചെല്ലുമ്പോഴുണ്ടായ വ്യത്യസ്തങ്ങളായ അധ്യായങ്ങൾ ഇന്നും അവിടുത്തെ ദിഷണയുടെ ചിത്രങ്ങളായി നമുക്ക് മുന്നിലുണ്ട്. അഥവാ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അധികാര ഭൂമികയായ ഗോൾഡ് ഹോൺ ഗോൾഡൻ ഹോണിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത രീതിയിൽ ബോസ്ഫറസ് നദി പൂർണ്ണമായും ചങ്ങലകളാൽ ബന്ധിതമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ കീഴിൽ കൃത്യമായ നാവികസേനയെ പൂർണ്ണമായും കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ മാത്രം യോഗ്യമായ രീതിയിലായിരുന്നു മഹാനായ മുഹമ്മദ് ഫാത്തിഹ് സമർ തയ്യാറാക്കിയിരുന്നത്. എന്നാൽ ഒരിക്കലും കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ പൂർണ്ണമായും ബോസ്ഫറസ് ചങ്ങലകളാൽ ബന്ധിതമായിരുന്നു. ആ സമയത്ത് ചരിത്രം നാം ഇതുവരെ ദർശിക്കാത്ത രീതിയിലുള്ള ഒരു മഹാ അത്ഭുതം നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അഥവാ കരയിലൂടെ ഏകദേശം പടുകൂറ്റൻ എഴുപത് കപ്പലുകൾ ഒറ്റ രാത്രി കൊണ്ട് കരയിലൂടെ പത്ത് മൈലുകൾ നിരക്കിക്കൊണ്ടുപോയത്, കരയിലൂടെ വലിച്ചു കൊണ്ടുപോയ ഒരു ചരിത്രങ്ങൾ. പടുകൂറ്റൻ എഴുപത് കപ്പലുകൾ പത്ത് മൈലുകൾ കരയിലൂടെ വലിച്ചു കൊണ്ടുപോയൊരു ചരിത്രം ചരിത്രത്തിൻ്റെ പുസ്തകത്തിൽ മുഹമ്മദ് ഫാത്തിഹിലൂടെ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അഥവാ ഇന്നും കടപ്പുറങ്ങളിൽ ഒരു ചെറിയ തോണിയോ ബോട്ടോ വലിച്ചു കയറ്റാൻ മാത്രം എത്രമാത്രം കഷ്ടപ്പെടുന്നുവെന്ന് നമുക്കവിടെ പോയാൽ മനസ്സിലാകും. ആ ഒരു സാഹചര്യങ്ങളിലാണ് മലയിടുക്കളി മലയിടുക്കുകളിലൂടെ പത്ത് മൈലുകൾ പലക വിരിച്ച് അതിൻ അതിന്മീതെ കപ്പലുകൾ കയറ്റി വെച്ച് കൊഴുത്ത ദ്രാവകം പരത്തിയിട്ട് ഒരു രാത്രി കൊണ്ട് പത്ത് മൈലുകൾ എഴുപത് കപ്പലുകൾ സൈനികരും കാളകളും കൊണ്ടുപോയി വലിച്ച ചരിത്രം. അദ്ദേഹത്തിൻ്റെ ചരിത്രം എഴുതിയ the decline and falls of the Roman Empire എന്ന പുസ്തകത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതൊരു ദിവ്യാത്മകമായ ഒരു കഴിവാണ് ഇതിൻ്റെ പിന്നിലെന്ന് അമുസ്ലിങ്ങളായ ശാസ്ത്രജ്ഞന്മാർ വരെ എഴുതിയത് നമുക്ക് കാണാൻ കഴിയും. അത്രമാത്രം മുഹമ്മദ് ഫാത്തിഹിൻ്റെ വിശാലമായ ഒരു ഒരു കൃത്യമായ ഒരു ചരിത്രങ്ങൾ ഇന്നും നമുക്ക് ലഭ്യമാണ്. നിശ്ചയദാർഢ്യത്തിൻ്റെ ആ ഒരു വിജയം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ദിഷണ ദിഷണാപാടവത്തിൻ്റെ ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ദിഷണാപാടവത്തിൻ്റെ കൃത്യമായ ഒരു ആസൂത്രണ നീക്കമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കപ്പലുകൾ എത്രമാത്രം വലിയതായിരുന്നു എന്നത് പിന്നീട് പറയുന്നുണ്ട്. ഗോൾഡൻ ഹോണിലേക്ക് ഗോൾഡൻ ഹോണിൻ്റെ തടാ തടാകത്തിലേക്ക് ഇറക്കിയപ്പോൾ അവിടെ ആഴം കുറഞ്ഞതുകൊണ്ട് ആ കപ്പലുകൾക്ക് നേരെ നിൽക്കാൻ പോലും സാധിച്ചിരുന്നില്ല. അത്രമാത്രം വലിയ കപ്പലുകളായിരുന്നുവെന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെ ചക്രവർത്തി അവസാനം കരയുകയും തൻ്റെ ജനങ്ങളോടൊക്കെ അവസാന ശ്വാസം വരെ ക്രിസ്തു സംരക്ഷണത്തിന് വേണ്ടി പൊരുതാൻ നീക്കുപോക്കുകൾ നടത്തുകയും ചെയ്തു. അങ്ങനെ ഒരു സമാധാ തീർത്തും സമാധാനപരമായൊരു അന്തരീക്ഷത്തിലൂടെയാണ് മുഹമ്മദ് ഫാത്തിഹ് കോൺസ്റ്റന്റിനോപ്പിൾ പിടിക്കുന്നത്. ഏതായാലും അങ്ങനെ കോൺസ്റ്റന്റൈൻ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചതിന് ശേഷം ഏഷ്യയിലെത്താൻ യൂറോപ്പിന് വളരെയധികം പ്രയാസങ്ങൾ നേരിട്ടു. കാരണം സിൽക്ക് പട്ടുപാതയിലൂടെയുള്ള ആ ഒരു സഞ്ചാരമായിരുന്നു അവരുടെ മിഷനറി പ്രവർത്തനങ്ങൾക്കും അവരുടെ വാണിജ്യങ്ങൾക്കും ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത്. അങ്ങനെ കടൽ മാർഗമുള്ള ഒരു വഴി കണ്ടെത്തിയതോടു കൂടിയിട്ടാണ് പിന്നീട് വാസ്കോഡിഗാമ പോർച്ചുഗീസ് പോർച്ചുഗീസുകാരെ ഇവിടെ കോഴിക്കോട് ഇറങ്ങിയതും അതുപോലെ തന്നെ കൊളംബസിന് അമേരിക്കയിലെത്തുന്നതും. അഥവാ ഇത്തരത്തിലുള്ള ഒരു ആധുനികമായൊരു യൂറോപ്പിൻ്റെ ചരിത്രങ്ങൾക്ക് നാന്തി കുറിക്കുന്നതും അധിനിവേശങ്ങൾക്ക് ഹേതുവായതും ഇങ്ങനെയുള്ള ഒരു കോൺസ്റ്റൻ കോൺസ്റ്റന്റിനോപ്പിളിൻ്റെ ഒരു വിജയമായിരുന്നുവെന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മഹാനായ മുഹമ്മദ് ഫാത്തിഹിൻ്റെ ചരിത്രങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന് കലയും വൈജ്ഞാനികമായ മികവിലും ഇത്രമാത്രം ശ്രദ്ധേയമായൊരു ചരിത്രം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് മുപ്പതോളം വരുന്ന കവികൾ, അതുപോലെ തന്നെ ചരിത്ര രചയിതാക്കൾക്ക് അദ്ദേഹം പെൻഷൻ നൽകിയിരുന്നു. അതുപോലെ തന്നെ ധാരാളം പള്ളികൾ, മദ്രസകൾ, ആരാധനാലയങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ ഒരു സാംസ്കാരികമായ സാംസ്കാരികമായ ഒരു വലിയ വികസനത്തിൻ്റെ കൃത്യമായ ചരിത്രം മുഹമ്മദ് ഫാത്തിഹിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മഹ മകനായിരുന്ന ബായസീദും ഇതുപോലെ തന്നെ ഒരു അദ്ദേഹത്തിൻ്റെ കാലത്ത് അക്രമങ്ങളോ മോചനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും ഒരു വലിയ വൈജ്ഞാനികമായ മികവ് ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മകനിലുണ്ടായതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു വിശാലമായ ഒരു സ്നേഹത്തിൻ്റെ ചരിത്രങ്ങൾ, അതല്ലെങ്കിൽ ഒരു സ്നേഹ സ്നേഹധന്യമായ സ്നേഹമസൃണമായ ഒരു സൈനിക നീക്കുപോക്കുകളുടെ കൃത്യമായ ചരിത്രങ്ങൾ മുഹമ്മദ് ഫാത്തിഹിലൂടെ കാണാൻ കഴിയുമെങ്കിലും അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങൾ പിൽക്കാലഘട്ടത്തിൽ വക്രീകരിക്കപ്പെട്ടു. അദ്ദേഹം നമ്മൾ ഇന്ത്യൻ ചരിത്രം വായിക്കുമ്പോൾ ഔറംഗസീബിനെ എത്രത്തോളം ഔറംഗസീബിനെ എത്രത്തോളം നമ്മുടെ ഇന്ത്യൻ ചരിത്രങ്ങൾ വക്രീകരിച്ചോ അതേ വക്രീകരണം മുഹമ്മദ് ഫാത്തിഹിൻ്റെ ചരിത്രത്തിൽ പാശ്ചാത്യർ നടത്തിയിട്ടുണ്ട്. എഡ്വേർഡ് ഷെപ്പർ ഡിക്രീസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി ഓഫ് ഓട്ടോമൻ ടർക്സ് എന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ക്രൂരനും ഒരു നിർബന്ധ മതപരിവർത്തനത്തിൻ്റെ വാക്താവുമായിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അമേരിക്കൻ എൻസൈക്ലോപീഡിയ പുറത്തിറക്കിയപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ഇതേ ഡിഗ്രീസിയുടെ ഇതേ ആരോപണങ്ങൾ തന്നെ പിന്നീട് അദ്ദേഹം അവർ പരിചയപ്പെടുത്തുകയും അങ്ങനെ മുഹമ്മദ് ഫാത്തിഹിനെ ഒരു അക്രമിയായ ഒരു ഭരണാധികാരിയായിട്ട് ലോകത്ത് പരിചയപ്പെടുത്തുകയാണ്. പിന്നീട് വന്ന പുസ്തകങ്ങളും യൂറോപ്പിനെ ആശ്രയിച്ചു വന്ന ചരിത്രകാരന്മാർ മുഴുവനും ഇത്തരത്തിലുള്ള നീക്കുപോക്കുകളിലേക്ക് കടന്നു വരികയും അങ്ങനെ ഇത്തരം ആരോപണങ്ങൾക്ക് ഒരു സാമൂഹിക ക്രമങ്ങളിൽ ചിലയിടങ്ങളിലൊക്കെ ഇടം ലഭിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം പൂർണ്ണമായും ഒരു സൂഫി ചിന്താധാരയിലൂടെ അദ്ദേഹത്തിൻ്റെ ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഒരു മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലക്കാരനായിരുന്ന ഇമാം ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായിരുന്ന ഇസ്മായിൽ ഹവാറയുടെ ശിഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഷംസുദ്ദീൻ എന്ന് പറയുന്ന മഹാനായ ഒരു സൂഫി പണ്ഡിതൻ്റെ നേതൃത്വത്തിലും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഓരോ ചുവടുകളും മുഹമ്മദ് ഫാത്തിഹി വെച്ചത്. ഈ മഹാ ഈ അദ്ദേഹം മോചിപ്പിക്കുന്ന ഓരോ പള്ളികളിലും ചെന്നുകൊണ്ട് ആദ്യമായി ബാങ്ക് വിളിക്കാൻ ഏൽപ്പിച്ചിരുന്നതും ഈ ഷംസുദ്ദീൻ എന്ന് പറയുന്ന സൂഫി പണ്ഡിതനായിരുന്നു. അപ്പോൾ ഇസ്ലാമികമായൊരു സൂഫി ചിന്താധാരയുടെ ഒരു ചരിത്രം കൂടി മുഹമ്മദ് ഫാത്തിഹിലൂടെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചില ചരിത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ചില ചരിത്രങ്ങളിൽ ചില വക്രീകരണങ്ങൾ നടന്നിട്ടുണ്ട്. അതിന് പ്രധാനമായും ഹേതുവായത് അദ്ദേഹത്തിൻ്റെ കാനൂൻ നാമ എന്ന് പറയുന്ന ഒരു നിയമമാണ്. അഥവാ സഹോദരൻ ഒരു രാജാവ് ഭരിക്കുമ്പോൾ സഹോദരന്മാരുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെ പൂർണ്ണമായും കൊന്നു തള്ളുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം പിൽ ഉമവിയ ഭരണാധികാരികളിൽ നിന്ന് ആരംഭിച്ച ആ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു സ്വേച്ഛാധിപത്യ സ്വേച്ഛാധിപരമായ ഒരു ഏറെക്കുറെയുള്ള ഒരു ഭരണവ്യവസ്ഥിതിയിലേക്കുടെ കാര്യങ്ങളിലേക്ക് നീക്കപ്പോക്കുകൾ നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഭരണാധികാരി ഭരിക്കുമ്പോൾ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ കാലശേഷം സഹോദരന്മാർ ഒന്നും രണ്ടും മൂന്നും പേരുണ്ടാകുമ്പോൾ അവർ പരസ്പരം അധികാരത്തിന് വേണ്ടി തർക്കിക്കുകയും തർക്കിക്കുകയും അത് കാരണത്താൽ ഒരുപാട് രക്തരൂക്ഷിതമായ കലഹങ്ങൾക്ക് ഹേതുവാവുകയും ചെയ്തപ്പോൾ അദ്ദേഹം കാനൂൻ നാമ എന്ന് പറയുന്ന ഒരു പുതിയ വ്യവസ്ഥിതി ഉണ്ടാക്കി. അഥവാ ഒരു ഒരാൾ ഭരണാധികാ ഭരണാധികാര രംഗങ്ങളിലേക്ക് എത്തിയാൽ, രാജാവായാൽ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെ കൊല്ലുക. എന്നാൽ മുസ്ലിം സമൂഹത്തിനുണ്ടായൊരു മസ്ലഹത്ത് അതുകൊണ്ട് ഒരു വലിയ മസ്ലഹത്തുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മുഹമ്മദ് ഫാത്തിഹ് അദ്ദേഹത്തിൻ്റെ ആ നീക്കുപോക്കുകളെ ചരിത്രം രണ്ട് ദിശയിൽ വായിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഒരു നല്ല ലക്ഷ്യമുണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ ഏറെക്കുറെ പറഞ്ഞെത്തുന്നു. ഏതായാലും പിന്നീട് അദ്ദേഹം മുഷാവറ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെടുമായിരുന്നില്ല എന്നൊക്കെ ചരിത്ര പുസ്തകങ്ങളിൽ കാണുന്നു. അത് ഏകദേശം ഇരുപത് ഏഴാമത്തെ വയസ്സിൽ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ഭരണചക്രവാളങ്ങളുടെ സാന്ദ്ര സാന്നിധ്യമായ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ തൻ്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ എ ഡി ആയിരത്തി നാനൂറ്റി എൺപത്തി ഒന്നിൽ അദ്ദേഹം വിട പറയുന്നതോടുകൂടി ആ ഒരു അദ്ദേഹത്തിൻ്റെ മുഹമ്മദ് ഫാത്തിഹിൻ്റെ ചരിത്രം അവസാനിക്കുന്നു. ഏതായാലും യൂറോപ്യൻ ചരിത്രങ്ങളിൽ ശ്രദ്ധേയമായ ഒരു ഇടം അടയാളപ്പെടുത്തുകയും മുസ്ലിം ചരിത്ര രംഗങ്ങളിൽ വിപ്ലവാത്മകമായൊരു മുന്നേറ്റത്തിന് നാന്തി കുറിക്കുകയും അതോടൊപ്പം ഇസ്ലാമിക് ഉസ്മാനിയ സൽത്തനത്തിന്റെ ഇസ്ലാമി ഉസ്മാനിയ ഭരണവ്യവസ്ഥിതിയുടെ ഒരു വലിയ വികാസത്തിൻ്റെ കൃത്യമായ ഒരു ചരിത്രം മുഹമ്മദ് ഫാത്തിഹിലൂടെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ നാം പറഞ്ഞു വരുന്നത് നാഗരികമായും സാംസ്കാരികമായും ഒരു വലിയ മുസ്ലിം ചക്രവാളങ്ങളുടെ ഒരു വലിയ വികാസത്തിന് നാന്തി കുറിച്ചത് മഹാനായ മുഹമ്മദ് ഫാത്തിഹായിരുന്നു. മുഹമ്മദ് രണ്ടാമൻ എന്ന അദ്ദേഹത്തിൻ്റെ പേരിനെ ചരിത്രമാണ് അൽ ഫാത്തിഹ് എന്ന് വിളിക്കുന്നത്. അഥവാ പൂർണ്ണമായും ചരിത്രത്തെ ലോകത്തിന് തുറന്നു കൊടുത്ത ഒരു മഹാപ്രതിഭയായി അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിയുന്നു. പിൽക്കാലഘട്ടത്തിൽ അത്താതുർക്കും അതുപോലെ തന്നെ ആധുനിക തുർക്കിയുടെ വ്യവസ്ഥിതിയിലേക്ക് മാറുന്നത് വരെ ഒരു പുതിയ ചരിത്രരംഗങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും ഇസ്ലാമിക ലോകത്ത് മുഹമ്മദ് ഫാത്തിഹിൻ്റെ സാന്നിധ്യം ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുകയില്ല എന്നുണർത്തുന്നു. അസ്സലാമു അലൈക്കും.